പുരുഷന് വേണ്ടത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത് പുരുഷൻ തരും. ഒട്ടുമിക്ക ദാമ്പത്യ പ്രശ്നങ്ങളിലും പുരുഷന്മാരെ വില്ലനായിട്ട് ചിത്രീകരിക്കാനുള്ള സാമൂഹിക പ്രവണതയാണ് കണ്ടുവരുന്നത്. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരാണുള്ളത്? പുരുഷന്മാരും സ്ത്രീകളെ പോലെ തന്നെ മനുഷ്യരാണ്. എല്ലാവിധ വികാരങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം അനുഭവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ. അവർക്കും സ്ത്രീകളെ പോലെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ അവർ പലപ്പോഴും എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് അവരുടെ അപ്ബ്രിങ്ങിങ്, സോഷ്യൽ കണ്ടീഷനിങ് എല്ലാം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു വിവാഹ ജീവിതത്തിൽ പുരുഷന് കേൾക്കാനുള്ള ഒരു സ്പേസ് കൊടുക്കാൻ സ്ത്രീ നിർബന്ധമായും ശ്രമിക്കേണ്ട ഒന്ന് തന്നെയാണ്. അവന് വേണ്ട സ്പേസ് കൊടുക്കണം, അവന് ആവശ്യമുള്ള സമയങ്ങളിൽ പ്രോപ്പർ കെയർ. അതോടൊപ്പം തന്നെ ഏതൊരു പുരുഷനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അപ്രീസിയേഷൻ. എപ്പോഴും കുറ്റം പറഞ്ഞിരിക്കുന്ന പ്രവണതയുള്ള ഒരുപാട് സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്. തന്റെ ഭർത്താവ്, തന്റെ പങ്കാളി തനിക്ക് വേണ്ടി ചെയ്തു തരുന്ന ഓരോ നന്മകൾക്കും അവരുടെ അടുത്തൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് ഒരു ശീലമാക്കി കഴിഞ്ഞു കഴിയുമ്പോൾ ആ ഭർത്താവിന്റെ അല്ലെങ്കിൽ പങ്കാളിയുടെ ആത്മവിശ്വാസം കൂടുന്നത് തന്നെ പ്രകടമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുരുഷന്മാർക്കും നമ്മളെപ്പോലെ ഹൃദയമുണ്ട്. അവർക്കും സ്നേഹവും ലാളനയും എല്ലാം തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ പുരുഷന് വേണ്ടത് കൊടുക്കുന്ന സമയത്ത് തനിക്ക് കിട്ടുന്നതെല്ലാം തന്റെ പങ്കാളിക്കും കൊടുക്കണമെന്നുള്ള ഒരു ചിന്ത അവന് രൂപപ്പെടുകയും അവൻ ഭാര്യയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ എന്താണോ പുരുഷനിൽ നിന്ന് ലഭിക്കാൻ ആഗ്രഹിക്കുന്നത് അത് കൊടുക്കാനും ശ്രമിക്കണം.